ഈ വാട്ടിയ വാഴയിലയിൽ പൊതിഞ്ഞ് വെച്ചേക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് അല്ലേ? അതിൻ്റെ കൂടെ ഈ മരുന്ന് ബീഫിനൊരു വല്ലാത്ത കൊതിപ്പിക്കുന്ന മണമാണ്. സാധാരണ ഉള്ള ഒരു മണമല്ല, കുറച്ച് ഏലക്കായുടെയും അതുപോലെയുള്ള മരുന്നുകളുടെയൊക്കെ ചേർന്ന ഒരു നല്ല സുഗന്ധം. അപ്പൊ നമ്മൾ ഈ മരുന്ന് ബീഫ് എന്നൊക്കെ പറയുന്നത് അച്ഛൻ്റെ തന്നെ റെസിപ്പിയാ.
ആ, അച്ഛൻ തന്നെ തനിയെ കണ്ടുപിടിക്കും തന്നെ.
ആ, തനിയെ കണ്ടുപിടിച്ചതാ. ആ ആ ആ
മരുന്നൊക്കെ ചേർത്ത്, അങ്ങാടി മരുന്നൊക്കെ ചേർത്ത് തന്നെ വയ്ക്കുന്നത്.
വെക്കണത്. ഈ എല്ലാം വിറകിൽ തന്നെയാ ചെയ്യുന്നത്.
ആ, പറയുന്നത്
ആ ആ ഈ ബീഫ് ഇങ്ങനെ തന്നെ വെന്തെടുക്കണത് അല്ലേ? ഈ വിറകിൽ
ബീഫ് രാവിലെ വയ്ക്കുന്നത് തന്നെ 3-4 മണിക്കൂർ അടുപ്പിൽ നിന്നാലേ വേകത്തുള്ളൂ.
ആ ആ ആ ആ
രാവിലെ 10 മണിക്ക് കയറ്റി തീയൊക്കെ കത്തിച്ച് വയ്ക്കുന്നതാണ്.
ആ
അതൊരു 2 മണിയൊക്കെ ആകുമ്പോഴേ വാങ്ങാൻ പരുവാകും.
വെന്ത് കിട്ടുള്ളൂ.
ആ,
ആ ആ ആ അത്രയും സമയമെടുത്ത്.
അത്ര സമയമെടുത്താണ് വേവിക്കുന്നത്. എന്നിട്ടും പിന്നെ അടുപ്പിട്ടേക്കാണ്, അങ്ങോട്ട് പോവില്ല.
ആ ആ ആ ആ വാങ്ങിക്കൊണ്ട് പോവില്ല, ഈ കനലിൽ തന്നെ ഇങ്ങനെ കിടക്കും.
ആ ആ ഈ കനലിൽ തന്നെ ഇട്ട് ഇവിടുന്ന് കോരി കൊടുക്കുകയാണ്.
പിന്നെ ഉള്ളത് ചിക്കൻ ഫ്രൈ ആണ് അല്ലേ?
ചിക്കൻ ഫ്രൈ, അതും മരുന്ന് ചേർത്ത് തന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്ന.
ആ ഉണ്ടാക്കണത്.
ആ, നല്ല അഭിപ്രായം തന്നെ എല്ലാവർക്കും.
ആ ആ എല്ലാവർക്കും അല്ലേ? സ്പെഷ്യൽ ഒരു സാധനമാണ് കേട്ടോ. രണ്ട് ബോളി ഇങ്ങനെ പാൽപ്പായസം. പായസം കണ്ടപ്പോൾ കൺട്രോൾ പോയി. പിന്നെ ഇതുപോലെ ദാ ഉണ്ണിയപ്പം, ഉപ്പേരി, ഇത്രയും കൂടിയാണ് 100 രൂപയ്ക്ക്. ദാ പഴംപൊരിയും ബീഫും വേണ്ടവർക്ക് അങ്ങനെയുണ്ട് കേട്ടോ. അപ്പം 3 പഴംപൊരിയും ഇങ്ങനെ ബീഫ് കറിയും കൂടെ ചേർത്ത് 100 രൂപ അല്ലേ?
ബീഫും കൂടെ 100. ആ, ഒരു ബീഫിൻ്റെ പകുതി.
ആ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ നിൽക്കുന്നത് Pathanamthitta ജില്ലയിലാണ്. Pathanamthitta ജില്ലയിലാണെങ്കിലും നമ്മുടെ MC റോഡിൻ്റെ സൈഡിലാണ് കേട്ടോ. പുതുശ്ശേരി ഭാഗം, അതായത് നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് വരുവാണെങ്കിൽ അതിനകത്ത് പാലം കഴിഞ്ഞ് അടൂർ എത്തണതിന് മുമ്പേ ഇവിടെ ഒരു മഹർഷിക്കാവ് അമ്പലമൊക്കെ ഉണ്ട്, അത് ഭയങ്കര ഫേമസാണ്. അപ്പം അതിൻ്റെ അടുത്ത് പുതുശ്ശേരി ഭാഗം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഷെഫ് ചന്ദ്രൻസ് കട. കാരണം ഇവിടുത്തെ അച്ഛൻ 10, 50, 55 വർഷമായിട്ട് പല സ്ഥലങ്ങളിൽ പാചകക്കാരനായിട്ട് ഹോട്ടലുകളിലും ഒക്കെ നിന്നു, സ്വന്തമായിട്ട് ഹോട്ടലൊക്കെ നടത്തി. ഇപ്പം ഇവിടെ വന്ന് ചെറിയൊരു കട നടത്തുക. അപ്പോൾ ഇപ്പോൾ ആൾക്ക് 10, 67 വയസ്സായി. കൊച്ചു പ്രായത്തിലെ പണിയെടുത്ത് തുടങ്ങിയ മനുഷ്യനാണ്. ഇവിടെ കിട്ടുന്ന സാധനങ്ങളും ഭയങ്കര സ്പെഷ്യലാണ്. മരുന്ന്, അങ്ങാടി മരുന്നുകളൊക്കെ ഇട്ട ബീഫും അതുപോലെ തന്നെ ആ മരുന്നിട്ട് വെക്കുന്ന ചിക്കൻ ഫ്രൈയും പിന്നെ തിരുവനന്തപുരംകാരുടെ ഒരു സ്പെഷ്യൽ സാധനമായിട്ടുള്ള ബോളിയും പായസമൊക്കെയാണ്. അപ്പൊ ഇവിടുത്തെ കുഞ്ഞു വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കണത്. അപ്പോൾ കൊച്ചു പ്രായത്തിലെ പാചകത്തിന് സ്കൂളിലൊന്നും പോയില്ല?
കൊച്ച് ഓ പോയി
ഏത് ക്ലാസ് വരെയൊക്കെ പോയി?
9 വരെ പോയുള്ളൂ.
ആ, അത് കഴിഞ്ഞ് ജോലിക്ക് ഇറങ്ങി.
ആ, ജോലിക്ക് ഇറങ്ങി.
ഇഷ്ടമായിട്ട് ഇറങ്ങിയതാണോ അതോ വീട്ടിലെ സാഹചര്യം കൊണ്ട്?
അല്ലല്ല, ഇഷ്ടമായിട്ട് തന്നെ.
ഇഷ്ടമാ, പാചകം ഇഷ്ടമാ.
ആ, ഈ
എത്ര മണിക്കാ ഈ മരുന്ന് ബീഫൊക്കെ റെഡി ആവണേ?
4 മണിയാകുമ്പോഴേ തുറക്കും നമ്മൾ.
ആ, അപ്പൊ ഇതൊക്കെ റെഡിയാണ്.
ആ, ഇതൊക്കെ റെഡിയാണ്.
ആ, പൊറോട്ടയും.
ആ, പൊറോട്ട
ആ ആ ആ ഇനി എപ്പോൾ അടച്ചിട്ട് പോവും?
12 മണിയാവും, ചിലപ്പോൾ 1 മണിയാവും.
അതെ.
ആളിരിക്കണമെങ്കിൽ അടച്ചിട്ട് നോക്കും. 12 മണിയാണ് നമ്മളെ ടൈം.
ആ ആ ഞായറാഴ്ച ദിവസവും തുറക്കുവാ?
എല്ലാ ദിവസവും തുറക്കും.
അവധിയില്ല.
ഇല്ല.
നിങ്ങൾ രണ്ടുപേരും തന്നെയാണ് ഇവിടത്തെ തന്നെ നോക്കണം എല്ലാ കാര്യങ്ങളും.
ആ, ഞങ്ങൾ രണ്ട് പേരും തന്നെ എല്ലാ കാര്യങ്ങളും.
പിന്നെ അപ്പൊ നമുക്ക് നല്ല പാചകമൊക്കെ അറിയാലോ, ഇച്ചിരി ഊണൊക്കെ കൂടി തുടങ്ങാലോ.
ഊണൊക്കെ ആൾ വേണം, അതുപോലെ നോക്കാനുള്ള ആൾ വേണ്ടേ?
ആ ആ ആ
ഇതാകുമ്പോൾ നമുക്ക് രണ്ടു പേർക്കും ചെയ്യാവുന്ന പണിയല്ലേ ഉള്ളൂ.
ആ ദേ ഇതാണ് മരുന്ന് ബീഫ് എന്ന് പറഞ്ഞില്ലേ, അതും നല്ല വാഴ ഇലയൊക്കെ വാട്ടി അതിനകത്ത് പൊതിഞ്ഞിട്ടാണ് കേട്ടോ തരുന്നത്.
കേട്ടോ.
കണ്ട, ഇത് കഴിച്ചു നോക്കാം. ഇവിടെ ആണെങ്കിലേ പുട്ട്, ഇടിയപ്പം അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇവിടെ ഇപ്പം നിലവിലില്ല. കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ ആളൊക്കെ വരികയാണെങ്കിൽ തുടങ്ങണം എന്നൊക്കെ ഇവർ വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ പൊറോട്ട മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പൊറോട്ട കഴിക്കാണ്ട് വേറെ നിർവാഹമില്ല, അത് മാത്രമേ ഉള്ളൂ ഇവിടെ. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം ഇവിടെ ഉണ്ട്, പായസവും ബോളി. ഞാൻ അത് കഴിക്കും. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. നല്ല നല്ല മണം കേട്ടോ, നല്ല രസമുണ്ട്. സാധാരണ ഒരു ബീഫ് കറിയുടെയോ അങ്ങനത്തെ ഒരു ആ ഒരു മണമല്ല, ഭയങ്കര വ്യത്യാസമാണ്. ആ അടിപൊളി. എന്നുവെച്ചാൽ ഏകദേശം പറഞ്ഞില്ലേ 10 മണി മുതൽ ഇത് അടുപ്പേ കിടക്കുന്ന. ഇപ്പം മണി എത്രയെന്നറിയോ? 5 മണിയാവാൻ പോവാ. അപ്പോൾ നല്ല ചെറിയ തീയിൽ കിടന്ന് വെന്ത് കുരുമുളകിൻ്റെയും ഏലക്കായയുടെയും ഗ്രാമ്പൂവിൻ്റെയും ഒക്കെ ഒരു സ്വാദ് മുന്നിട്ട് നിൽക്കുന്ന, വേറെ എന്തൊക്കെയോ ഉണ്ട്, മനസ്സിലാവുന്നില്ല, കുറേ സാധനങ്ങളുണ്ട്. ഒരു ബീഫ് കറി കഴിക്കുന്ന ഒരു ഫീലേ അല്ല. അപ്പം ഇങ്ങനെ മരുന്ന് ബീഫും ഈ പൊറോട്ടയും കൂടെ ചേർത്ത് ഇങ്ങനെ ഒരു പൊതി 150 രൂപയാണേ. പിന്നെ ഇതിപ്പോൾ 150 രൂപയുടെ മരുന്ന് ചിക്കൻ ഫ്രൈ ആണ്. നമ്മൾ ഫ്രൈ ചെയ്യണം നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ അത് ഇതാ, ഇതിനകത്തും സാധാരണ മസാലയല്ല, കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതിന് 150 രൂപ. ഇത് 150 എന്നുള്ളത് 300 രൂപയ്ക്കൊക്കെ കിട്ടും കേട്ടോ, ഫാമിലി പാക്കൊക്കെ ആയിട്ട് കിട്ടും. ഇതിപ്പോൾ നമ്മൾ കുറച്ച് മിനിമം മതി എന്നുള്ളതുകൊണ്ട് ഇങ്ങനെ മേടിച്ചാൽ. ഇതാണ് മരുന്ന് ചിക്കൻ ഫ്രൈ. ഭയങ്കര സോഫ്റ്റാ. നമ്മൾ കർക്കിടക മാസത്തിലൊക്കെ ആടിനെ മരുന്നുണ്ടാക്കുന്ന ഒരു വീഡിയോ കാണിച്ചു തന്നില്ലേ, ആ മരുന്നൊക്കെ കഴിക്കുമ്പോഴുള്ളൊരു അങ്ങനത്തെ ഒരു സ്വാദാണ് ഇത് കഴിക്കുമ്പോൾ. മുളകിൻ്റെയും മസാലയുടെ ഒന്നും ഒരു സ്വാദല്ല. അതിനപ്പുറത്തേക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ എന്നാന്ന് ചോദിച്ചാൽ എനിക്കങ്ങനെ പറയാൻ അറിഞ്ഞൂടാ. എന്തൊക്കെയോ അങ്ങാടി മരുന്നുകളുടെയൊക്കെ ആ ഒരു സാധനം നമുക്ക് ചവയ്ക്കുമ്പോൾ കിട്ടും. നല്ലോണം ഉള്ളിലേക്കൊക്കെ മസാലയും ഒക്കെ പിടിച്ചിട്ടുണ്ട്. എന്നാൽ ഒരുപാട് സ്പൈസിയും അല്ല. കൊള്ളാം. നാരങ്ങയും കൂടെ പിഴിഞ്ഞപ്പോൾ നല്ല രസം. നല്ല പാലൊക്കെ ഒഴിച്ച അടപ്രഥമൻ, അടപ്പായസം. പായസം കണ്ടപ്പോൾ എൻ്റെ ഒരു സന്തോഷം കണ്ടോ. ഔ കൊള്ളാം. തിരുവനന്തപുരം വിട്ടാൽ ഇതങ്ങനെ കൊല്ലത്ത് കുറേ സ്ഥലത്തൊക്കെ ഉണ്ട് തോന്നുന്നു. കാരണം ഞാനന്ന് വീഡിയോ ചെയ്തപ്പോൾ കുറേ ആളുകൾ പറഞ്ഞു അവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞേ. അല്ലാണ്ട് അധികം ഇല്ലാത്തൊരു സാധനമല്ലേ ഇതിപ്പോൾ. Pathanamthitta ജില്ലയുടെ ഒരു ഭാഗമാണല്ലോ. ഇവിടെയൊക്കെ ബോളിയും പായസം ഉണ്ടണാവോ.
സൂപ്പർ. അപ്പോൾ ഇവരെ സംബന്ധിച്ചിട്ട് ഇതൊരു പുതിയ സംരംഭമാണ്. കാരണം കുറേ വർഷം ഈ പറഞ്ഞ പോലെ 45-50 വർഷത്തോളം പലയിടങ്ങളിലായി പാചകരംഗത്തൊക്കെ നിന്ന ഒരാളാണ് ഇവിടുത്തെ അച്ഛൻ. രാമചന്ദ്രൻ എന്നാണ് പേര്. പക്ഷെ ചന്ദ്രൻ എന്ന് പറഞ്ഞാലാണ് ഇവിടെ എല്ലാവർക്കും അറിയാം കേട്ടോ. അപ്പോൾ ആളുടെ ഒരു പിന്നെ ഒരു പരീക്ഷണ അടിസ്ഥാനത്തിലാണ് ഇങ്ങോട്ട് കട തുടങ്ങിയത്. അവരങ്ങനെ പുതിയൊരു ഇതായതുകൊണ്ട് നമ്മളൊരു ചെറിയ സപ്പോർട്ട് കൂടെ കൊടുക്കും. കാരണം ഇപ്പോൾ ഒരു മാസം ഒക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ തുടങ്ങിയിട്ട്. പക്ഷെ എന്തായാലും നമ്മൾ കഴിച്ചു നോക്കിയ സാധനങ്ങളൊക്കെ സൂപ്പറാണ്. നിങ്ങൾ വന്ന് കഴിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇതൊക്കെ കിടിലൻ ആണ്. Location ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഒന്നും അറിയാനില്ല, നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് വരുവാണെങ്കിൽ ഏനാത്ത് പാലം കഴിഞ്ഞിട്ട് അടൂർ എത്തണതിന് മുമ്പേ പുതുശ്ശേരി ഭാഗം എന്നാണ് ഈ സ്ഥലത്തിന് പറയാം. ഞാൻ ഇവിടുത്തെ കോൺടാക്ട് നമ്പറും കൂടി വെച്ചിരിക്കാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചു നോക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കാം. ഇതുപോലെ വേറിട്ട രുചി കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരാം.